ഈ സമയത്ത് ഭാര്യ പറയുന്നതെന്ന് വെച്ചാൽ
കൺഗ്രാജുലേഷൻസ്.
എഴുതി.
കൺഗ്രാജുലേഷൻ.
നമുക്കൊന്നും ഈ പാട്ട് പഠിപ്പിച്ചില്ല, അറിയില്ല.
ഹായ്,
ഹായ്
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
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 അപ്പോൾ വൈകിട്ടായി ചായ കുടിക്കലാന്ന്. അപ്പോൾ ഋത്തിക്ക് രണ്ടാഴ്ചയായി സ്കൂളിൽ പോവാണ്ട് കുറേ നോട്ടെല്ലാം ഉണ്ട് എഴുതാൻ. അപ്പോൾ എഴുതി കൊടുക്കാൻ ഇന്ന് ശ്രീമായ വന്നിട്ട് കുറച്ച് എഴുതി, കുറച്ച് കളിച്ചു, ഇനി കുറച്ച് എഴുതാനുണ്ട്. അതെ, അങ്ങനെല്ലാം
അതെ. ഇപ്പോൾ വൈകുന്നേരത്തെ ചായക്ക് രാവിലത്തെ ദോശ ഒരുക്ക വാർ ഒരു ദോശ ഇടാനായിട്ട് ഉണ്ടേനു. അന്നേരം അച്ഛമ്മ അത് വൈകുന്നേരത്തെ ചായക്ക് എനിക്ക് ദോശ ഇട്ടെന്നേ പറഞ്ഞു. അപ്പം ഞാനെന്ത് ചെയ്തു, അതിൽ ഒരു കഷ്ണം വെല്ലം ചുരണ്ടി ഇട്ടിട്ട് കല്ലിൻ്റെ മുകളിൽ ഒറ്റ ഒന്ന് തൊടുക ഇതിന്.
ദോശ, മധുര ദോശ.
ആ, അങ്ങനെ
മന്ദത്തിൽ.
സീമ എന്തുണ്ട് സ്കൂളിൽ?
ആക്കിയാൽ അത് നല്ലോണം പൊന്തുകയും ചെയ്യും, നല്ല രസവും ഉണ്ടാവും. ഞാൻ എപ്പോഴും അങ്ങനെ കുട്ടികൾക്ക് ചുട്ടു കൊടുക്കലത്.
അതെ,
എത്തിക്ക് എന്തുണ്ട് സ്കൂളിൽ? എത്തിക്ക് രണ്ടാഴ്ചയായി അല്ലേ?
ആ രണ്ട്
രണ്ടാഴ്ചയായി.
രണ്ടാഴ്ച.
എഴുതുന്ന തിരക്കിലാന്ന്. അങ്ങനെ എഴുതി കൊടുക്കറ്, എന്നാലും നല്ല പാടുണ്ട് എഴുതാൻ. അതുകൊണ്ട് പിന്നെ അങ്ങനെ എഴുതുന്നതാണ്.
എത്ര ആളായി എഴുതാൻ വേണ്ടിയിട്ട് അറിയാം.
പുറത്തുനിന്ന് ഇറക്കിയതാ.
അതിനുവേണ്ടി സ്കൂൾ വിട്ട് വന്നോടാ, ഇപ്പൊ കുറച്ച് എഴുതാനുമായി.
അതെ, സ്കൂളിൽ പോയി.
സീമ എന്തായി?
കൊറേ എഴുതി, ഇനി ഇത് എഴുതണം.
രണ്ടാമതും പഠിക്കല്ലേ?
ഇംഗ്ലീഷും ഇല്ലല്ലേ?
വാട്ടെന്ത് വാട്ടെന്ത് ഒരു വാട്ടെന്ത്
വാട്ടെന്ത്
വാട്ടെന്ത് വേറെവിടെ
വേറെ
വേറെവിടെ.
വെന്നെപ്പോൾ വിച്ചത് ഹൗവെങ്ങനെ വൈ എന്തിന് എന്ത് കൊണ്ട്. ആ ഇനിയുണ്ട്.
ഈ പാട്ട് ഈ റീൽസെല്ലാം കണ്ടിരുന്നു.
അതെ
നീ കണ്ടിരാ?
ഞാൻ കണ്ടില്ല, മറന്നുപോയി.
ഏ എത്തിക്കേ.
ഞാൻ കണ്ടില്ല, ഇത് ഒന്നാം ക്ലാസ്സിലുണ്ട്.
ആ പാട് പാട്, ആ പാട് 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 പാട്, ആ പാട് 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 പാട്.
ഏ ഞാൻ വാ അത് ഒന്നാം ക്ലാസ്സിലെ കാര്യല്ലേ?
ആ ഇന്നാ നീ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് എത്തിയില്ലേ?
നീ പത്തിലെത്തിയില്ലേ പാട്?
ഒന്നാം ഒന്നാം
നമുക്കൊന്നും ഈ പാട്ട് പഠിപ്പിച്ചില്ല, അറിയില്ല. ഇതിപ്പം വന്ന പാട്ടോ.
അപ്പോൾ അപ്പോൾ ഇന്ന് വെച്ചാൽ കുറേ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയെല്ലാം ടീച്ചർ അതെല്ലാം അപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പാടന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു.
അതെ
എഴുതിയല്ല, അന്നേരം കുറച്ച് കുറച്ച് ഉണ്ടായില്ലോ. ഇപ്പം ഈ ആഴ്ചയും കുറേ ആയി.
അതെ
അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള നിയുക്തും അലന്തേവും.
അതെ
അപ്പം നിയുക്ത ഒരാഴ്ച ലീവ് ചെയ്യുന്നു, അതുകൊണ്ട് അലന്തേവിൻ്റെ അടുത്ത് പോയി ബുക്കെല്ലാം മേടിച്ചിരുന്നു രാവിലെ.
ഉം.
ഇന്ന് ഫുൾ
നാളെ തന്നെ ഓന്
എല്ലാരും
എഴുത്താണ്
തിരിച്ചു കൊടുക്കണം. ഓനും എഴുതണ്ടിയാണ് ഹോംവർക്ക്. അതുകൊണ്ട് വേഗം തീർത്തിട്ട് വേണം ഓന് കൊടുക്കാൻ.
കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ ഇന്ന് കവിക്ക് പറഞ്ഞാൽ രാവിലെ ഇന്ന് ഇന്ന് നല്ല ഇന്നലെ മിഞ്ഞാന്ന് എല്ലാം കയ്യാണ്ട്
ഇന്നല്ല, അതെ, ഇനി ഒരു ഈ ക്ഷീണം മാറുന്നവരെ ഇങ്ങനെ തന്നെയാണ് ഞാൻ.
കയ്യാണ്ടാ ഉള്ളത്. ചക്കടീൻ്റെ ടർച്ച്
അയ്യോ, പഴുത്ത ചക്കത്തിന് മണം എനിക്ക് പിടിക്കുന്നേയില്ല.
ചക്ക
എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണിത്.
എനിക്ക് അങ്ങനെ എടുത്ത് ഇവിടെ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടാ.
പക്ഷെ ഇപ്പൊ പക്ഷേങ്കിൽ ഇതിന്റെ മണമൊന്നും പിടിക്കുന്നില്ല.
ചക്ക
ഒന്ന് കയ്യായിട്ട് ആടി പിടിയും പോയിട്ട് വീഴലാണ്.
ഞാനിങ്ങനെ മുന്നിൽ കൊണ്ടുവന്ന് ഇവരെല്ലാം തിന്നുമ്പോ ഉണ്ടല്ലോ എനിക്ക് തിന്നണമെന്നുണ്ട്. പക്ഷെ അതിന്റെ ഇപ്പൊ എനിക്ക് അതിന്റെ ഇത് പിടിക്കാത്തതുകൊണ്ട് ഏണ.
നമ്മളിങ്ങനെ ഹൈ ഹൈ
Congratulations.
Thank you.
Congratulation.
Thank you thank you.
അപ്പൊ വിവരങ്ങൾ അറിഞ്ഞിട്ട് എത്തിയതാണ്.
അതെ,
കുറച്ച് ലേറ്റ് ആയി പോയി അല്ലേ?
കുറച്ചല്ല, കുറച്ച് നല്ലോണം.
അല്ല നമ്മൾ അതിനടക്കം വന്നിട്ടുണ്ടായിരുന്നു, പറയാൻ പറ്റിയില്ല.
അപ്പോൾ
അനിയത്തിക്ക് ഇങ്ങോട്ടും വേണേനു മധുരം.
എന്തെങ്കിലും കൊടുക്കണം, അത് എങ്ങനെയാണ് അതിൻ്റെ കണക്ക്. ആ ബാഗിലെടുത്ത് പിടിച്ചില്ലേ, കൊടുത്താലും മതി.
അതിപ്പോ ഇതാ ഞാനൊന്നും പിടിച്ചില്ലല്ലോ.
ഇത് ഏച്ചി കൊണ്ടുതന്നെയാണ്.
ഇതാ ഇതെടുത്ത് തരുന്ന ചേച്ചി
അപ്പോൾ ഏച്ചി വന്നേരം കൊണ്ടുതന്നെ അന്നേരം ഇത് ഇപ്പോൾ എന്തെങ്കിലും ആയിട്ട് ആ തീരെ എടുക്കും.
അതെ
അതുകൊണ്ട് ഒന്ന് മുൻകൂട്ടി ഇത് കാണിച്ചു തന്നു, അത്രേ ഉള്ളൂ.
തന്നാലേ എന്നെ വരതാ നിൽക്കണ്ടല്ലോ.
അതെ, പരതണ്ട പ്രശ്നമില്ല. അതുകൊണ്ട് നിങ്ങളായിട്ട് എടുത്തു തന്നോണ്ട് നന്ദി.
നമ്മൾ ലക്ഷ്യങ്ങളെ ലഡുവെല്ലാം മേടിച്ചിട്ട് വരുന്നല്ലേ?
അതെ
എന്നിട്ട് ആ പോകുമ്പോ തന്നാ
ലഡു വണ്ടിയിലുണ്ട്, പോകുമ്പോ നിന്നാ ഇവർക്ക് കൊടുക്കൊന്നും വേണ്ട. വാ വാങ്ങിയിട്ട് വന്നാ പോരെ, കൊടുക്കണമെന്നില്ലല്ലോ.
കൺഗ്രാജുലേഷൻ പറഞ്ഞേ.
അപ്പോൾ
ചളിയടിച്ച് കൂട്ടുന്നു.
മൈസൂർ പക്ക് കവിനെ നാട്ടിൽ നിന്നുള്ള സംഭവമാണ്, കർണാടക മൈസൂർ അല്ലേ?
മൈസൂർ പാക്ക്. അതെ,
ഇത്
ഓ, അതുകൊണ്ടാ മൈസൂർ
മൈസൂർ.
ശരിക്കും മൈസൂർ പാ മൈസൂരിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ടോ മൈസൂർ പാക്കുന്ന പേര് ഇങ്ങനെ
പാക്ക്.
പണ്ടൊരിക്കൽ മൈസൂർ കൊടുത്തു ചോദിച്ചു മൈസൂർ പക്ക് എനിക്ക് അല്ല
ബിജുവേട്ടെ? എൻ്റെ വീട്ടിലിപ്പോൾ ചെറുത് ഏട്ടൻ്റെ കുട്ടീനെയും കൊണ്ട് കളിയാണ്. ഓന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അങ്ങനെ കുരുത്തക്കേടിൻ്റെ മൂർധന്യ ഭാവത്തിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കലാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇട്ട് കറക്കലാണ്. നല്ല രസമാണ് കുട്ടികൾ വീട്ടിലുണ്ടാകാൻ പറയുമ്പോൾ ഒരു പ്രത്യേക രസമാണ്.
ഏ നിതീഷേ
അപ്പോൾ ഇതെല്ലാം കേൾക്കുന്നേ ഇടെല്ലാം പൊന്തിയിട്ട് അടി നാനൂസിൻ്റെ അടി കിട്ടിയിട്ട് വന്ന് നിതീഷ് അതല്ലേ എല്ലാവർക്കും പാടുകളാണ്.
അതെയോ? അതെ,
വണ്ടീനെ കൊണ്ടുള്ള കളിപ്പാട്ടത്തിനെ കൊണ്ട് കയറി കിട്ടിയിട്ട്.
പല്ലൊന്നും പൊരിക്കണ്ട, ശരിക്കും അവൻ പല്ലെല്ലാം പൊരിച്ചിട്ടുണ്ട്.
അപ്പോൾ അപ്പോൾ അതുകൊണ്ട്
ബിജുവേട്ടന്റെ പാടെല്ലാം കുറച്ച് മാറി വരുന്നേനു.
മാറി വരുന്നതാണ്. അപ്പോൾ ഇനി വീണ്ടും പാടുകൾ.
അപ്പൊ ആദ്യം പാട് വരാനല്ല.
എത്തിക്കൊരു അങ്ങനെ ഒരു ഒന്നുമില്ല, മോൻ ഒന്നുമില്ല.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
അപ്പോൾ അതെന്നുണ്ടെന്ന് വെച്ചാൽ ഇനി പുതിയ അതിഥി പുതിയ അതിഥി നമ്മളെ ഹൃദയത്തിലേക്ക് വരുത്തുന്നത് അല്ലേ?
ഒരാളും കൂടി.
അതെ ശരിയാണ്.
ഏ ഈടെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നോക്കിയിട്ടില്ലേ, ചിരിയല്ലോ.
ഏ നാണ നാണല്ല എന്നുണ്ടവർക്ക്.
നാണാ.
എന്താ ചിന്ന നാളാവില്ലേ?
എനക്കറിയില്ലേ നാണാ.
ഉം.
അല്ല ഒന്നും പറയാൻ കഴിയില്ല, അടുത്ത വർഷം ആകുമ്പോഴേക്കല്ലേ.
നിരീക്ഷൻ നാണുണ്ടോ?
അതെ,
അടുത്ത വർഷമാകുമ്പോ ഒന്നുമില്ല, ഇതേപോലെ തന്നെ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയ മാറ്റമൊന്നുമില്ല, കലണ്ടർ മറിക്കുന്നു.
ഓ ഇവൻ്റെ എല്ലാം പരാ നടക്കുന്നത്
എന്താടാ അങ്ങനെ പറയുന്നത്?
എന്ന്
എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത്?
ഓന് നല്ലത് പറയണ, പോസിറ്റീവായിട്ട് പറയല്ലേ അക്ഷയ്?
എന്നെക്കാട്ടി വയസ്സില്ലയോ ഇവൻ, സിംഗിൾ അല്ലേ?
അതെ അതെ,
സിംഗിൾ
അമ്മേ
ആ ഇന്ന് ചക്കയൊന്നുമില്ല. ഒരു ചക്കയുണ്ടേനു, അത് മിഞ്ഞാന്ന് പറിച്ചിന്.
ചക്ക ആക്കുന്ന വെച്ച് രണ്ടാൾ വന്നിട്ടുണ്ട് അമ്മേ.
അതെ
അമ്മ എണീച്ചു.
വെറിയ ഇവനെ ആയിരിക്കും അല്ലേ?
thank you.
ഈ സമയത്ത് ഭാര്യ പറയുന്നതെന്ന് വെച്ചാൽ ഭർത്താവ് അങ്ങനെ ചെയ്യണം എന്നാണ്. അപ്പോൾ
അതെ അതെ
ആ
ഞാൻ ചക്ക എൻ്റെ ചക്ക മേലെ കയറ്റി പറിച്ചു കൊടുത്തത്.
ആ
അതെ
ഏ
ആർക്കും ചെയ്യാൻ കഴിയാത്ത സംഭവം
അതെ
അതെ,
അതെ, അത് ശരിയാ.
ചെയ്തത്.
സംഭവമാണത്.
ചക്ക മേലെ കയറി പറിക്കുന്നത്. അതെ
എന്റെ അഭിപ്രായത്തില് ഒരു അയിമ്പത്
പിന്നെ
അക്ഷയ് ഇത് കേട്ട അക്ഷയ് തെങ്ങുമലി.
അല്ല, ചക്ക യുവാവ് ചക്ക മാതൃകയായി, ചക്ക പറിച്ചെടുത്ത് മാതൃകയായി.
മോനെ,
എള്ളീര് വേണോ പറഞ്ഞിട്ട് തെങ്ങുമേല്.
അതെ, പിന്നെ കോട്ടിക്കൊല്ലത്തുനിന്ന് പറയും മോനെ.
നിങ്ങൾ
ആ
കോട്ടിക്കൊല്ലത്തുന്ന് പറഞ്ഞാൽ അത്രക്ക് ദൂരെയാന്ന് പണ്ട് പഴഞ്ചൊല്ല് പറയുന്നതാണ്.
ആ ആടുന്ന് വേണമെങ്കിലും കൊണ്ടു കൊടുക്കുന്നു.
ആ ഇങ്ങനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറുപ്പക്കാരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടിക്കൊല്ലത്ത് പോയിട്ട് കൊണ്ടുവരും സാധനങ്ങൾ എന്നാണ് അതിൻ്റെ ഇത് പറയാ.
ഈ സിനിമ ഈ സിനിമയിലെല്ലാം കാണാം ഇങ്ങനെ മാങ്ങ പറിച്ചു കൊടുക്കുന്ന അങ്ങനെ
പക്ഷെ
ആ
ഇങ്ങനെയല്ലേ.
ആ അത്ര
കവി മാവ് മാങ്ങ തീർന്നേ ഇപ്പം പറയരുത്,
അത്രക്ക് ദൂരെയാണ് അത്.
സീസൺ കഴിഞ്ഞ്.
സീസൺ കഴിഞ്ഞല്ല.
എന്നാലങ്ങ് അത് സാധിപ്പിച്ചു കൊടുക്കുന്നാന്ന് പറയുന്നു.
അതെന്നാ ആ സമയത്ത് പറയുന്ന മാത്രോ കിട്ടുന്നേ?
അത്
ആര് അതിനു മുമ്പ് പറഞ്ഞാലും ഞാൻ കൂടെ തരത്തുണ്ട്.
അതുണ്ട്, അല്ലാണ്ട് പൊതുവെ പറയുന്നില്ല.
അതെ,
ആ സമയത്ത് പറഞ്ഞാൽ എന്ത്
അല്ല
പൊതുവേ ഒന്നും അങ്ങനെ പറയണ്ടപ്പാ, നമ്മളെല്ലാ സമയത്തും
കൊ- മേടിച്ചു കൊടുക്കണോന്ന് പറയത്തില്ലേ?
അതങ്ങനെ ഒരു പ
കൊടുക്കലുണ്ടല്ലേ?
അതെന്തിനാ?
ഉം
പണ്ടേ
എല്ലാ സമയത്തും കൊടുക്കില്ലേ?
നമ്മളെല്ലാ സമയത്തും കൊടുക്കലുണ്ട്.
അതെ,
പണ്ടേ ഉള്ള ഒരു പഴഞ്ചൊല്ലാണ് അങ്ങനെ പറഞ്ഞാൽ കൊണ്ട് കൊടുക്കണം.
എന്നാ നമ്മള്
എല്ലാ സമയത്തും കൊടുക്കലുണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല.
ഏതാണ് ഏത് നമ്മള് നമ്മള്
എന്നാ അങ്ങനല്ല,
നിങ്ങളെ നിങ്ങള് കൊടുക്കലുണ്ടാവുമായിരിക്കും.
അതെ
അങ്ങനെ പറഞ്ഞ ചെക്കൻ അടുത്ത പ്രാവശ്യം നല്ല സെറ്റാ.
അതെ,
ഇവന്റെ കല്യാണമാണ് ഇനി നമ്മളല്ലേ നിതീശ കാത്തിരിക്കുന്നത്.
ഉം കാത്തിരിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നല്ലേ.
കാത്തിരിക്കുന്നത് ഇരിക്ക്, ഞാനും കാത്തിരിക്കുകയാണ്.
ഓനും ഓനും ഞാനും
അപ്പോൾ എന്നെ അടുത്ത് തന്നെ ഉണ്ടാവും.
അതെ,
ഉം.
അങ്ങനെയാവോ?
എന്തോ ഒന്ന് പറയാനുണ്ട്.
ചക്ക
കാത്തിരുന്ന് കാത്തിരുന്നിട്ട്
കണ്ണ് കഴിച്ചു
കണ്ണ് കഴിച്ച് കഴിച്ച്.
കണ്ണ് ആ കഴിച്ചു, അങ്ങനെ ഒരു പാട്ട്
കണ്ണൻ കണ്ണൻ കാട്ടുമുളം തണ്ടൊടിച്ചൊരു കുഴലി ചമച്ചു.
എന്ന് പോലെ മോൻ.
അത്ര കുഴപ്പമില്ലല്ലേ?
അങ്ങനെ ഒന്നില്ല, അങ്ങനെ കാത്തിക്കേണ്ട ആവശ്യം വരുമൊന്നുമില്ല.
തണ്ടൊടിച്ചു. ആ കണ്ടാ സപ്പോർട്ട്
അല്ല, ഇല്ല, അതൊന്നുമില്ല, അതെല്ലാം ഈ കാലത്തില്.
ഇല്ല, അക്ഷയ് കർണാടകത്തിലേക്ക്
അതെ.
കർണാടക.
അല്ലേ? അക്ഷയ് കർണാടകത്തല്ലേ പറഞ്ഞ?
ആ എവിടെ കർണാടക മുതല ഹരിയാന, ഗുജറാത്ത്, ഏത് വഴിയിലും.
അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയൊരു വീഡിയോ ആയിട്ടൊന്നുമില്ല. അപ്പോൾ കവിക്ക് വിശേഷത്തിന് ശേഷം ഭയങ്കര ക്ഷീണവും ഛർദി, വൈകുന്നേരമാണ് അധികം ഛർദി, ഛർദിയും കാര്യങ്ങളിലായിട്ട് ഭയങ്കര ക്ഷീണം, അങ്ങനെ എന്താ പറയുക, ആക്റ്റീവേ അല്ല ഭയങ്കരമായിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഋത്തിക്കിനും കഴിയാനുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ അതിൻ്റെ ഒരു ഇതിൽ കുറേ ദിവസമായിട്ട്. അപ്പോൾ നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നും നമ്മൾ വീഡിയോ ആയിട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മളെ കുടുംബത്തിൽ കുറേ പേര് വിളിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടും എല്ലാം ചോദിച്ചിട്ടുണ്ടായി ഇങ്ങനെ വീഡിയോ കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ഇന്നും ഒന്നും കഴിയുന്നില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ വീഡിയോ ആയിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മളെ കുടുംബത്തിൽ നിന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളെല്ലാ ദിവസവും വീഡിയോ ചെയ്യലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ദിവസം ചെയ്തില്ലെങ്കിൽ നമ്മളൊരു വീട്ടിൽ വീട്ടിൽ നിന്ന് എവിടെയോ മാറിയെന്ന പോലെയോ അങ്ങനത്തെ ഒരു ഇതാണ്. എനിക്ക് വൈകുന്നേരം ഭയങ്കര ഒരു നമ്മളെപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ നമ്മളെ ഒരു ഇങ്ങനെ ബന്ധമായിട്ട് ഇങ്ങനെയല്ലേ എല്ലാവരും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മളെ കുടുംബത്തിലൊരു കമൻസ് എല്ലാം അയക്കും വീഡിയോൻ്റെ അകത്തായാലും. അപ്പോൾ അത് എല്ലാ ദിവസവും കണ്ട് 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 നമ്മളൊരു കുടുംബത്തിൽ നമ്മളൊരു ദിവസം പോകാത്ത പോലത്തെ ഒരു ഇതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ദിവസവും അതുപോലെ തന്നെ എങ്ങനെയായാലും ഞാൻ എന്ത് ചെയ്താലും ലീവാക്കലേ ഇല്ല. ഇപ്പം പിന്നെ കുറച്ച് ദിവസമായിട്ട് കവിക്ക് കഴിയാത്തതുകൊണ്ട് അങ്ങനെ കുറേ ഇടവിട്ട് ഓരോ ദിവസമെല്ലാം അങ്ങനെ ഇതായാലുണ്ട്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെയും ഞാൻ വീഡിയോ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് മിനിഞ്ഞാന്നുണ്ടായിരുന്നു, ഇന്നലെ ഇന്നും ഇല്ലാണ്ട് പിന്നെ നാളെയല്ലേ വരുള്ളൂ. അതുകൊണ്ട് ഇന്ന് അങ്ങനെ നമ്മൾ സംസാരിക്കുന്നില്ലായിട്ടൊരു ചെറിയൊരു ഇതെടുത്തതാണ്. അപ്പോൾ അങ്ങനെ കണ്ടന്റായിട്ടൊന്നുമില്ല. പുതിയ വിശേഷമായിട്ട് നാളെ വരാം. ഇത് ഞാൻ സെക്കൻഡ് ചാനലിലാണ് ഈ വീഡിയോ ഇടുക. അപ്പോൾ നാളെ കാണാം.